ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഇഡലിയോടൊപ്പം അതുപോലെ തന്നെ ദോശ, അപ്പം എന്നിവയോടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം തേങ്ങ അരയ്ക്കാതെ നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ചമ്മന്തി തയ്യാറാക്കുന്നതെന്ന്. ചൂടായ പാനിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളിനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു ചെറിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളകൊക്കെയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ആ 3 പച്ചമുളകും അതുപോലെ തന്നെ 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ സവാളയുമാണ് ഞാൻ ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ചൂടായി കഴിഞ്ഞാൽ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ചെറിയ ലൈറ്റ് ഗോൾഡൻ കളർ മതി കേട്ടോ. അതുവഴി നമുക്ക് ഈ ഒരു സവാളയൊക്കെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ നിങ്ങൾ വഴറ്റിയെടുക്കാം. ഇങ്ങനെ ദാ സവാള എല്ലാം ദാ ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളർ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഈ എണ്ണ എടുക്കാതെ തന്നെ തണുത്തതിന് ശേഷം നമ്മൾ സവാളയും അതുപോലെ തന്നെ പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയും നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രം നമ്മൾ മാറ്റി കൊടുത്താൽ മതി. ആ ഒരു എണ്ണ നമുക്ക് ലാസ്റ്റ് കടുവറുക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിവാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. എണ്ണ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ. അതാ കണ്ടില്ല, ആ എണ്ണ ഞാൻ എടുത്തിട്ടില്ല, ബാക്കിയുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൊട്ടുകടലയും അതുപോലെ തന്നെ കപ്പലണ്ടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം പൊട്ടുകടല എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം കപ്പലണ്ടിയും, വറുത്ത കപ്പലണ്ടിയാണ്, ചെറുതായിട്ട് ചൂടാക്കിയ കപ്പലണ്ടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടാണ് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിനെ അങ്ങ് അരച്ചെടുക്കാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ആ ഒരു കപ്പലണ്ടിയുടെ ഫ്ലേവറൊക്കെ നമ്മുടെ മൂക്കിൽ ഇങ്ങനെ കയറും. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ചമ്മന്തി കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഞാൻ ഇത് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് താളിച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ച എണ്ണയിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കടുകിട്ട് കൊടുത്തത്. ചെറിയുള്ളി ചോപ്പ് ചെയ്തതും അതുപോലെ തന്നെ വറ്റൽമുളക് കട്ട് ചെയ്തതുമാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ താളിച്ചൊഴിക്കാം. അങ്ങനെ നമ്മുടെ താളിപ്പ് അവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചമ്മന്തിയിലോട്ട് ഒഴിച്ചു കൊടുത്താലോ. ഇത്രയേ ഉള്ളേ. എന്നിട്ട് നിങ്ങൾ ഉപ്പും കൂടെ നോക്കണേ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ആ ചൂടോട് കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് നമ്മുടെ ചമ്മന്തിയിൽ കേട്ടോ. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ, തേങ്ങ വേണ്ട നമുക്ക് ചട്നി തയ്യാറാക്കാനെന്ന്. ഇഡലിയോടും ദോശയോടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. തേങ്ങ ഇല്ലെങ്കിലും നല്ല അടിപൊളി ചട്നി നമുക്ക് തയ്യാറാക്കാൻ പറ്റുമേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഈ ഒരു റെസിപ്പി ഒരുപാട് കൂട്ടുകാർക്ക് അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ അറിയാത്തവരായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരും തയ്യാറാക്കി നോക്കട്ടെന്നേ. ആ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണേ. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.